ഹരേ കൃഷ്ണ. ഭൂലോക വൃന്ദാവനമായി മുടക്കുഴ, പെരുമ്പാവൂർ മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മാറാൻ പോവുകയാണ്.
അതെ
കാരണം ഈ തിരുമുറ്റത്താണ് അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രം നടക്കാൻ പോണത്.
അതെ അതെ
അർജുനൻ കുരുക്ഷേത്ര ഭൂമിയിൽ തനിക്ക് എന്ത് ചെയ്യാനാവും എന്നറിഞ്ഞാൽ അത് തളർന്നു വീണൊരു രംഗമുണ്ട്.
ഓ അതെ അതെ അതെ
ആ സമയത്താണ്, അതല്ലേ അങ്ങനെയല്ലേ ഇവിടുത്തെ ഒരു ചരിത്രം. അപ്പൊ ആ സമയത്ത് ആ അർജുനന് വേണ്ട ഗീതോപദേശം കൊടുക്കുകയാണ് ഭഗവാൻ. ഗീതോപദേശം മുഴുവൻ കേട്ടു, പോരാ, ഇതൊക്കെ കേൾക്കലല്ലേ ഉണ്ടായുള്ളൂ, എനിക്ക് ആ ഭഗവാനെ ഒന്ന് കാണണമെന്ന് പറയുമ്പോഴാണ് ദിവ്യമായ ചക്ഷുസുകൾ കൊടുത്തുകൊണ്ട് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വിരാട സ്വരൂപനായിട്ട് ഭഗവാൻ മാറുന്നു.
അതെ അതെ
അനേകം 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 അവതാരങ്ങൾ നേരിട്ട് കാണുകയാണ് അർജുനൻ.
അതെ
ഭഗവാന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ മത്സ്യമായും കൂർമ്മമായും വരാഹമായും ഒക്കെ മാറിയ രൂപം. അതുപോലെ ദ്വാദശ രുദ്രന്മാര്, ഏകാദശ രുദ്രന്മാര്, ദ്വാദശ സൂര്യന്മാര്, അതുപോലെ അഷ്ടദിക്പാലകന്മാര്, മുപ്പത്തിമുക്കോടി ദേവഗണങ്ങള്, അസുരന്മാര്, സിദ്ധന്മാര്, ഗന്ധർവന്മാര്, ഇങ്ങനെയൊക്കെ ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ രൂപം കണ്ട് അത്ഭുതപ്പെടു പരതന്ത്രനാവുക.
അതെ
അപ്പൊ അത്രയും നേരം തൻ്റെ ആത്മസുഹൃത്തായി കണ്ട കൃഷ്ണനല്ല അവിടെ നിൽക്കുന്ന ആള്.
അതെ
അപ്പൊ അതുപോലെ ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഈ നടക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ എന്നുള്ള ഭാവമാണെങ്കിലും ഇപ്പോൾ ഈ ദശാവതാര ചന്ദനചാർത്തും അതുപോലെ ഭാഗവതത്തിന്റെ മഹോത്സവം നടക്കുന്ന ഈ പുണ്യഭൂമിയിൽ വരുമ്പോൾ ഭഗവാൻ ആ വിരാട രൂപത്തിലേക്ക് മാറുക. അപ്പൊ ഓരോ അവതാരങ്ങളും വാസ്തവത്തിൽ ഗീതയിൽ പറയുന്നുണ്ടല്ലോ, യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം അല്ലെ സജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃത അല്ലെ ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ.
അതെ സൃജാമിക അതെ അതെ
എപ്പോഴാണോ അധർമ്മം തലപൊക്കുന്നത് ആ സമയത്ത് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ ഓരോ അവതാരങ്ങളും മത്സ്യമായിട്ട് വരണു, കൂർമ്മമായിട്ട് വരണു.
അതെ
നാരായണ നാമം ആരും ജപിക്കരുതെന്ന് പറയുന്ന ഒരു കാല സമയത്താണ് സാക്ഷാൽ നൃസിംഹമൂർത്തിയായിട്ട് സുവർണ സടാകേസരങ്ങളോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ പ്രത്യക്ഷപ്പെടുന്നത്. അത് നമുക്ക് ശ്രീലകത്ത് കാണാൻ പറ്റും.
അതെ തീർച്ചയായിട്ടും.
ഈ ദശാവതാര ചന്ദനചാരത്തിലെ ഒരു വിഷയമാണത്, നരസിംഹാവതാരം.
അതെ അതെ
ഈ തൂണിലുണ്ടോ നിന്റെ നാരായണ ജപം? എല്ലാ സ്ഥലത്തും ഉണ്ട്. കല്ലിലും മുള്ളിലും തൂണിലും തുരുമ്പിലും എല്ലായിടത്തും എൻ്റെ നാരായണനാണ്.
അതെ
ആണെങ്കിൽ ഈ തൂണിലുണ്ടോ അസ്മിൻ സ്തംഭേം ചോദിക്കുമ്പോഴാണ് ആ തൂണിൽ ആഞ്ഞടിക്കുമ്പോൾ അതൊന്ന് സുവർണ സടാകേസരങ്ങളോട് മേൽപ്പത്തൂരൊക്കെ പറയുന്ന അല്ലെ, ആ സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശുഭോ കർണൗ സമാചൂർണയൻ എന്നുള്ള അതിഗംഭീരമായ ആ ഭഗവാന്റെ ഭയാനകമായ രൂപം നരസിംഹാവതാരം. ഇതെല്ലാം ഈ ശ്രീലകത്ത് വിരാട സ്വരൂപനായ ഭഗവാന്റെ മുഖഭാവങ്ങളിൽ വരുന്ന. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ ദശാവതാര ചന്ദനചാർത്ത് മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാവുന്നത് ഈ വിരാട സ്വരൂപനായ ഭഗവാൻ ഈ എല്ലാ അവതാരങ്ങളും ചേർന്ന ആൾ തന്നെയാണ്. അതിൽ ഓരോ അവതാരങ്ങളുടെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അല്ലെ ചന്ദനം ചാർത്തി വരിക.
അതെ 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 അതെ
അങ്ങ് ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ് ശ്രീജിത്ത് വി ശർമ്മൻ.
അതെ അതെ
അപ്പൊ അങ്ങോട്ട് ചോദിച്ചാൽ കൂടുതൽ വിശേഷങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും എന്നുള്ളതുണ്ട്.
തീർച്ചയായിട്ടും.
നാടിന്റെ നാനാഭാഗങ്ങളിലുള്ള ആളുകൾക്ക് ഈ സത്രത്തെക്കുറിച്ചും ഇതിന്റെ വഴിപാടുകളെക്കുറിച്ചും അതുപോലെ ഇവിടെ നടക്കുന്ന ഈ ദശാവതാര ചന്ദനച്ചാരത്തിനെ കുറിച്ചൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്.
അതെ.
ഞാൻ കേട്ടിട്ടുള്ള എൻ്റെ കുറെ പരിമിതമായ അറിവുകൾ ഞാൻ അങ്ങോട്ട് മുമ്പിൽ വെക്കുകയാണ് കേട്ടോ.
ഓ ഓ
എന്തെങ്കിലും പോരായുണ്ടെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ ഓരോ അവതാരങ്ങൾ മത്സ്യമായും കൂർമ്മമായും വരാഹമായും നരസിംഹമായും സാക്ഷാൽ ശ്രീകൃഷ്ണനായിട്ടും ബലരാമനായിട്ടും രാമനായും അല്ലെ, അവസാനം എല്ലാം കൂടി ചേർന്ന് എല്ലാം ഇതിനിങ്ങനെ ഭക്തജനങ്ങളുടെ തിരക്കാണ്.
അതെ
അപ്പൊ ഈ അവതാരത്തിന്റെ ശക്തി ഇപ്പൊ ഓരോ ഞാൻ കേട്ടിട്ടുള്ളിടത്ത് വെച്ച് നോക്കുമ്പോൾ നരസിംഹാവതാരം ശത്രു സംഹാരത്തിന്റെ ഇതാണ്.
അതെ അതെ
ഇപ്പൊ ഒരു നമുക്ക് തൊഴിലായിരുന്നാലും മറ്റ് രംഗങ്ങളിലായിരുന്നാലും ഒക്കെ ശത്രുക്കൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവാം. അതിൽ നിന്ന് മാറാൻ രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ എത്രയോ ആൾക്കാർ പല രോഗങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ധന്വന്തരി മൂർത്തിയായിട്ടുള്ള ഭഗവാനെ ഉപാസിക്കുന്നവരുണ്ടാവും.
അതെ
സ്ഥലം നഷ്ടപ്പെട്ടവർക്ക് കിട്ടാൻ വേണ്ട, അല്ലെങ്കിൽ കേസും വഴക്കൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. ലോകത്തിൽ പല പല ദുരിതങ്ങളാണല്ലോ, എല്ലാവരും പല പ്രശ്നങ്ങളിലാണ്.
അതെ
അപ്പൊ ഇവിടെ ഈ ദശാവതാര ചന്ദന ചാർത്ത് ആളുകൾക്ക് എങ്ങനെയാണിത് വഴിപാടായിട്ട് ചെയ്യാൻ പറ്റുക, എന്തൊക്കെയാണ് ഇതിന്റെ പ്രാധാന്യം? പല സ്ഥലങ്ങളിലുള്ള ആളുകൾക്കൊക്കെ ഇവിടേക്ക് വന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹം ഉണ്ടാവും. എല്ലാവർക്കും എത്താൻ പറ്റില്ല പല പല തിരക്കുകൾ കൊണ്ട്. ഞാനിവിടെ വന്നപ്പോൾ മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ എല്ലാ പുറത്തുള്ള ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് പല ജോലിക്കൊക്കെ പോയ ആൾക്കാരുണ്ട്. അവരെല്ലാവരും ഈ മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് മാറാൻ വേണ്ടി ടിക്കറ്റൊക്കെ എടുത്ത് റെഡിയായിട്ട് നിൽക്കുകയാണ്.
അതെ അതെ അതെ
എല്ലാവർക്കും പറ്റാത്തവരുണ്ടാവും, പല ആൾക്കാരുണ്ടാവും, ഇതിനെപ്പറ്റി ആദ്യമായിട്ട് കേൾക്കണവരും ഉണ്ടാവാം.
ഉവ്വ്.
അപ്പൊ അവർക്കൊക്കെ ഈ ദശാവതാര ചന്ദന ചാർത്തില് അല്ലെങ്കിൽ മഹോത്സവത്തില് ഈ ഭാഗവത മഹാസത്രത്തില് എങ്ങനെ പങ്കെടുക്കാനാവും? ഇവിടെ ഓടിയെത്താൻ പറ്റില്ല. അപ്പൊ അവർക്ക് ഈ വഴിപാടുകളിലൊക്കെ പങ്കെടുക്കാൻ പറ്റുമോ? ഇവിടെ നടക്കുന്ന പല വഴിപാടുകളുണ്ടല്ലോ, സത്യനാരായണ പൂജ പോലെയും അതുപോലെ ദശാവതാര ചന്ദനചാർത്തിലെ ഓരോ അവതാരങ്ങൾക്ക് വഴിപാട് കൊടുക്കുന്നതായിട്ടും അല്ലെങ്കിൽ എല്ലാം കൂടി ചേർത്ത് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഉവ്വ്.
അതിനോട് വലിയ പ്രാധാന്യമുണ്ടെന്ന് കേൾക്കണു.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് സാമാന്യമായിട്ടൊന്ന് പറഞ്ഞാൽ എൻ്റെ സംശയങ്ങൾ ഞാൻ ഇടയ്ക്ക് ഇടപെട്ട് ചോദിക്കാം.
ഓ ആയിക്കോട്ടെ. ഇവിടെ നമ്മളിപ്പോൾ ഇരുപത്തഞ്ചാമത്തെ വർഷമാണ്. ഇരുപത്തിനാല് വർഷവും ദശാവതാരം ചന്ദനം ചാർത്തൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തിനാല് വർഷമായി. ഇത് ഇരുപത്തഞ്ചാമത്തെ വർഷം പറഞ്ഞത്.
ഉം.
അപ്പോൾ തുടങ്ങിയ സമയത്ത് വളരെ കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓരോ ഓരോ അവതാരം വഴിപാട് നേരുന്നവരുണ്ടാവും, അല്ലെങ്കിൽ പത്ത് ദിവസവും അവതാരം ദശാവതാരവും വഴിപാടായിട്ട് കഴിക്കുന്നവരുണ്ടാവും. ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഇപ്പോൾ ദശാവതാരം ചന്ദനം ചാർത്തി കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദിഷ്ട കാര്യസിദ്ധി, അങ്ങനെ ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട്.
ഉം.
അപ്പോൾ ഓരോ വർഷം ചെല്ലും തോറും ആളുകളുടെ എണ്ണം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഇപ്പോൾ കൃഷ്ണ പ്രത്യേകിച്ച് കൃഷ്ണാവതാരമൊക്കെ ചേർന്ന ദിവസം നൂറ് നൂറ്റമ്പത് ആളുകളാണ് ഇവിടെ.
ആ, ഉം.
നമുക്ക് മുൻകാലങ്ങളെ നോട്ടീസൊക്കെ പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും.
ഉം.
എല്ലാ അവതാരത്തിനും മിനിമം ഒരു അമ്പത് പേരെങ്കിലും ഉണ്ടാവും. കാരണം അവർക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നുണ്ട്. ദശാവതാരം ചേർത്തുന്ന കുറേ ആൾക്കാരുണ്ട്. എല്ലാ അവതാരത്തിനും സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് ഇപ്പോൾ ഇരുപത്തി ഒരു ഇരുപത് വർഷമായിട്ട് ഇരുപത് വർഷമായിട്ട് ദശാവതാരം ചേർത്തുന്ന ആളുകളുണ്ട്. അതും പുറത്തുനിന്നുള്ള, അതായത് ഇന്ത്യക്ക് പുറത്തുനിന്ന് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ആളുകൾ ഇതിനു വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ നമ്മളോട് ഒരുക്കി ഒരുക്കിയിട്ടുണ്ട്. ഫോൺ, മൊബൈൽ നമ്പർ, വാട്സപ്പ് നമ്പറുണ്ട്, അതുപോലെ തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ സംവിധാനങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബുക്ക് ചെയ്താൽ നമുക്ക് അവരുടെ അഡ്രസ്സിൽ നമ്മൾ പ്രസാദം അയച്ചു കൊടുക്കുന്നതാണ്.
അപ്പം അങ്ങനെ ചെയ്താൽ നമുക്കതിൻ്റെ ഉദ്ദിഷ്ട കാര്യസിദ്ധി, നമ്മൾ എന്താ എന്ത് വിചാരിച്ചാണോ അത് ചെയ്യുന്നത് അത് നമുക്ക് സാധിച്ചു കിട്ടുന്ന ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വർഷവും ഇപ്പോൾ കുറേ ആളുകൾ ബുക്കിംഗ് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരു ദശാവതാരം നടത്താൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഒരവതാരം നടത്താം, രണ്ടവതാരം നടത്താം, എത്ര അവതാരം വേണമെങ്കിലും നമുക്ക് നടത്താൻ പറ്റും. അപ്പോൾ നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഉണ്ടാവും. നമ്മൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് അത് വിചാരിച്ചിട്ട് വഴിപാട് കഴിച്ചാൽ തീർച്ചയായിട്ടും സാധിക്കും.
ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് മനസ്സിലാക്കുന്നത് അത് തന്നെയാണ്. കാരണം വെച്ചാൽ സാധാരണ ഒരു കൃഷ്ണക്ഷേത്രം പോലെയല്ലല്ലോ, ആ എന്താ പറയുക വിശ്വരൂപം കാട്ടിയിട്ടുള്ള ആളാണ്.
അതെ
അപ്പൊ എല്ലാ അവതാരങ്ങളും അദ്ദേഹത്തിൽ തന്നെ ലയിക്കുന്നു.
അതെ.
അവിടെ നിന്ന് തന്നെ കൊച്ചുവായുള്ള അമ്മയ്ക്ക് പ്രപഞ്ചം മുഴുവൻ കാട്ടിക്കൊടുത്ത ആ ഭാവത്തിന്റെ തന്നെ മറ്റൊരു വലിയ രൂപമാണ് അർജുനന് ഭഗവാൻ കാട്ടിക്കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഈ ക്ഷേത്രത്തില് ഏതെങ്കിലും ഒരു അവതാരത്തിന് പ്രാധാന്യം കൂടുതൽ അങ്ങനെയുണ്ടോ?
ഇവിടെ ഇപ്പോൾ പൊതുവെ കൃഷ്ണാവതാരത്തിനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വഴിപാടായിട്ട് കഴിക്കുന്നത്.
കൂടുതൽ തിരക്കുള്ളത്.
നൂറോ നൂറ്റമ്പത് ഇരുന്നൂറ് പേര് വരെ ചില വർഷങ്ങളിൽ വരാറുണ്ട്. അപ്പോൾ അവർക്ക് അവർക്ക് അതിനുള്ള സൗകര്യം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. നേരിട്ട് വന്ന് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. ആ സൗകര്യം ചെയ്താൽ അതിൻ്റെ ഗുണം നമ്മൾ എന്ത് കാര്യമാണോ വിചാരിക്കുന്നത് അത് അവിടെ സാധിച്ചു കിട്ടും.
ഇപ്പോൾ ഇവിടെ ഈ സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഈ ദശാവതാര ചന്ദനച്ചാർത്ത് വരുമ്പോൾ ഇപ്പോൾ മത്സ്യാവതാരത്തിനോ കൂർമാവതാരത്തിനോ ഇല്ലാത്ത പ്രാധാന്യം കൃഷ്ണാവതാരത്തിന് വരും.
അതെ
പക്ഷെ ഇവിടെ നമ്മൾ കേൾക്കുന്നത് എന്താ വെച്ചാൽ ഈ ദശാവതാരങ്ങളും ചേർന്ന ആളാണല്ലോ ഭഗവാൻ.
അതെ.
അപ്പൊ അതുകൊണ്ട് പല സ്ഥലത്തും കൃഷ്ണാവതാരം എൻ്റെ വക എനിക്ക് വഴിപാടായിട്ട് നടത്തിയാൽ കൊള്ളാം, അല്ലെങ്കിൽ എനിക്ക് ബലരാമനോട് പ്രിയുണ്ട്, അത് നരസിംഹാവതാരത്തിന് ഒരുപാട് ആൾക്കാരുണ്ട്.
ഓ
പക്ഷെ ഇവിടെ നമ്മൾ കേൾക്കുന്നത് വെച്ചാൽ ഈ ദശാവതാരവും ഒരുമിച്ച് അത് ആ പത്ത് ദിവസത്തെ അവതാരങ്ങളും കൂടി ഒരാൾക്ക് നടത്താം. അപ്പോൾ ഒരാൾക്കേ പറ്റുള്ളൂ, അതോ പല ആൾക്കാർക്കും നടത്താൻ പറ്റുമോ?
എത്ര ആൾക്കാർക്ക് വേണമെങ്കിലും നടത്താം.
ആ, നടത്താൻ പറ്റും,
അതെ, എത്ര ആർക്ക് വേണമെങ്കിലും നമുക്ക് നേരിട്ട് വന്ന് നടത്താം.
നടത്താം.
ഈ പത്തവതാരം നേരിട്ട് വന്ന് തൊഴുവാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാം. പ്രസാദം അവർക്ക് അയച്ചു കൊടുക്കും നമ്മൾ.
അതെ.
ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത നമുക്ക് ഓൾറെഡി പറയേണ്ട കാര്യമില്ല. ആയിരത്തഞ്ഞൂറ് വർഷത്തിന് മേളിൽ പഴക്കമുണ്ടെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നമുക്ക് സർട്ടിഫൈ ചെയ്ത് തന്നിട്ടുണ്ട്.
ഉം.
അതുപോലെ മൃഗപടിയുണ്ട്, മെയിൻ ദേവൻ്റെ ഒപ്പം തന്നെ ഉപദേവൻ, ഇങ്ങനെയൊക്കെ ചുറ്റു ചുറ്റമ്പലമാണ്.
ഉം. അതെ.
അതൊക്കെ ഒരു പ്രത്യേകതയാണ്. അത് സമീപ ക്ഷേത്രങ്ങളിലൊന്നും ഇങ്ങനെ ഇല്ല. അപ്പോൾ അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഇവിടെ ഇപ്പം എൻ്റെ എനിക്കൊക്കെ അനുഭവം ഉള്ളതാണ്. അങ്ങനെ നമ്മളൊരു കാര്യം വിചാരിച്ച് നമ്മളൊരു വഴിപാട് കാര്യങ്ങൾ നടത്തിയാൽ അതിൻ്റെ ഗുണം കിട്ടാറുണ്ട്, ഒരുപാട് ആൾക്ക് സാധിക്കാറുണ്ട്. സന്താനം ഇല്ലാത്ത ആളുകൾക്ക് ഒരുപാട് ഗുണങ്ങൾ സാധിച്ചിട്ടുണ്ട്. പാൽപ്പായസമാണ് അവിടെ പ്രധാന വഴിപാട് കഴിക്കേണ്ടത് വരുന്നത്.
സന്താനഗോപാല പൂജ,
അങ്ങനെ കഴിച്ചാൽ അതിന് ഗുണം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. ക്ഷേത്രം മേൽശാന്തിക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അത് ശരി.
ആ
ഇപ്പൊ സ- സത്യനാരായണ പൂജ,
അതെ, സത്യനാരായണ ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട് അവിടെ.
അതെ, ലക്ഷ്മി നാരായണ പൂജ, അതൊക്കെ ഒരു ദിവസത്തെ വഴിപാടാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ
അതെ ശരി. അതുപോലെ ഒരു ദിവസത്തെ മൊത്തം വഴിപാട് നമുക്ക് നടത്താൻ പറ്റില്ല? ഒരു ദിവസത്തെ ത്രികാല പൂജ
തീർച്ചയായിട്ടും നടത്താം. ത്രികാല പൂജ, ഗണപതി ഹോമം, ഭഗവത് സേവ, ത്രികാല പൂജ എല്ലാം ചേർത്തിട്ട് നമുക്ക് ഒരു ദിവസം പൂജയായിട്ട് നടത്താൻ സാധിക്കും.
വഴിപാടായിട്ട് കഴിക്കാം. അന്നദാനം മഹാദാനം എന്നാണ് പറയുക.
അതെ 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 അതെ.
അത് സാധാരണ നിലയ്ക്ക് തന്നെ അങ്ങനെയാണ്.
അതെ
സത്രത്തിൽ വരുമ്പോൾ മുഴുവൻ ഭാഗവത അല്ലേ ഭക്തന്മാരാണ് വരണേ.
അതെ അതെ അതെ
ഭക്തന്മാർക്ക് അത് നൽകാന്ന് പറഞ്ഞാൽ അതിലും വലിയ പ്രാധാന്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ അന്നം എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഈശ്വരനാണ്.
അതെ
അപ്പൊ ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ ഇപ്പൊ നമ്മുടെ രാജസൂയ മഹായജ്ഞത്തെ കുറിച്ചൊക്കെ പറയും.
അതെ അതെ
അതായത് വരുന്ന ആളുകളെ മുഴുവൻ എല്ലാ തരത്തിലും സന്തോഷിപ്പിക്കപ്പെടും. അതിനുള്ള കമ്മിറ്റികളൊക്കെ ഫോം ചെയ്തിരിക്കുന്നു, കാര്യങ്ങളൊക്കെ നടക്കുന്നു.
ഉണ്ട് ഉണ്ട്
ഈ അന്നദാനം എന്നുള്ളത് മഹത്തായ ഒരു കാര്യമാണ്. ഒരു ഒരു ഭക്തന് ഒരു വഴിപാടായിട്ട് ഈ അന്നദാനം നടത്താൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റും.
അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് എങ്ങനെയാണ് ഈ അന്നദാനം നടത്തുന്നത്? എത്രയോ എത്ര ആൾക്കാരൊക്കെ ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അന്നദാനത്തിന്?
ഞാൻ ആദ്യം തന്നെ അന്നദാനത്തെ കുറിച്ച് പറയാം.
ആ
നമുക്ക് അപ്പം നമുക്ക് എല്ലാവർക്കും അറിയണ ഒരു കാര്യമാണ്, നമ്മൾ എപ്പോഴും നമ്മൾ മതി അല്ലെങ്കിൽ നമ്മൾ തൃപ്തനായി എന്ന് പറയണത് അന്നദാനത്തിൽ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഇപ്പം നമുക്ക് പൈസ ധനമാണെങ്കിൽ ഒരു ഒരു കോടി രൂപ എന്നാൽ നമ്മൾ വിചാരിക്കും ഇനി വേണമെന്നുള്ളത്. പക്ഷേ നമുക്ക് ഒരു ഒരു ആൾക്ക് ഒരു നേരം അന്ന ഭക്ഷണം കൊടുത്താൽ നമ്മൾ മതി, ഇനി എനിക്ക് വേണ്ട, പറ്റില്ല, അത് അതാണ് പൂർണ്ണതയുള്ളത്. ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ അന്നദാനം നമ്മളിപ്പോൾ വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഈ വർഷം മുഴുവൻ സമയം, അതായത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഉച്ചയ്ക്ക് ഊണുണ്ട്, വൈകിട്ട് കാപ്പിയുണ്ട്, അത്താഴമുണ്ട്.
കാപ്പി,
അപ്പോൾ ഒരു ആൾ രാവിലെ ഇവിടെ വന്നാൽ അയാൾക്ക് എല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ട് വീട്ടിൽ പോവാം. അപ്പോൾ മുഴുവൻ സമയവും ഇവിടെ പങ്കെടുക്കാം, ഭഗവാന്റെ അനുഗ്രഹം നേടാം. അതുപോലെ തന്നെ ചെറിയ ഏറ്റവും ചെറിയ രീതിയിൽ മുതൽ ഏറ്റവും വലിയ രീതിയിൽ വരെ ആൾക്കാർക്ക് അന്നദാനത്തിന് വേണ്ടി പങ്കെടുക്കാൻ സാധിക്കും.
അതായത് ഒരു നേരത്തെ അന്നദാനം നമുക്ക് വേണമെങ്കിൽ വഴിപാടായിട്ട് സമർപ്പിക്കാം.
ഒരു നേരത്തെ അന്നദാനം നടത്താം, ഒരു നേരത്തെ രാവിലത്തെ കാപ്പി മാത്രമായിട്ട് നടത്താം, ഒരു മുഴുവൻ നേരം നടത്താം, ഒരു സപ്താഹ സത്രത്തിൻ്റെ മുഴുവൻ ദിവസങ്ങളിലും ഇതായിട്ട് നടത്താം.
ആ ചെയ്യാം.
അങ്ങനെയുള്ള എല്ലാ സൗകര്യവും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അന്നദാനം നടത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കുന്ന ആൾക്കും കഴിക്കുന്ന ആൾക്കും സംതൃപ്തിയാണ്.
അതെ അതെ.
അതാണ് അതിൻ്റെ പ്രാധാന്യം. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
പിന്നെ ഈ സത്രത്തിന്റെ ഭാഗമായിട്ട് നിരവധി പൂജകളും വഴിപാടുകളൊക്കെ അതിൻ്റെ കൂടെ നടന്നുകൊണ്ടിരിക്കും.
നടക്കുന്നുണ്ട്. അതെ അതെ അതെ
അതിൽ നേരിട്ട് പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് അവർക്ക് എങ്ങനെയെങ്കിലും ബുക്ക് ചെയ്യാനൊക്കെ സംവിധാനം ഉണ്ടാവും. ഏകദേശം എല്ലാ ഭക്തന്മാർക്കും ഓടി എത്താൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
അതുകൊണ്ട് അങ്ങനെയുള്ള സംവിധാനങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. സത്രവേദിയിൽ ഉള്ള പൂജകൾക്കുള്ള വഴി ഇതുണ്ട്, വഴിപാട് നടത്താനായിട്ട് സാധിക്കും. അല്ലാതെ അന്നദാനം നടത്താൻ സാധിക്കും. അതുപോലെ ഇവിടെ സത്ര യജമാന സ്ഥാനമുണ്ട്.
ആ
അതായത് സത്ര വരുന്ന ആചാര്യന്മാർക്ക് ഒരു ദിവസം ഒരു ദിവസത്തെ ദക്ഷിണ വേണേൽ നമ്മൾ എൻ്റെ വക എന്ന് പറഞ്ഞാൽ ദക്ഷിണ കൊടുക്കാൻ സാധിക്കും.
ചെയ്യാം ചെയ്യാം
അല്ല സത്രത്തിന് ഫുൾ ദക്ഷിണ കൊടുക്കണോ, അങ്ങനെ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. സത്രമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, സത്രം നടക്കുക എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. എല്ലാ ക്ഷേത്രങ്ങളും ഇപ്പോൾ ക്ഷേത്രത്തിൽ ഒരുപാട് ധനമുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് ഭാഗ്യം കൂടി വന്നാലേ സത്രം നടക്കുകയുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇപ്പോൾ ഇതിന് മുൻപ് എറണാകുളം ജില്ലയിൽ നടന്നിട്ടുള്ളത് കടുങ്ങല്ലൂരാണ്, പതിമൂന്ന് വർഷം മുൻപാണ്.
കടുങ്ങല്ലൂരാണോ? അതെ അതെ
അപ്പോൾ അതിനുശേഷമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ദശാവതാര സത്രം നടക്കുമ്പോഴുള്ള ഗുണങ്ങൾ ക്ഷേത്രത്തിന് അപ്പോൾ ഭഗവാൻ അതിനുള്ളൊരു സമയമായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അതെ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൽ പങ്കെടുക്കുക, പരമാവധി ആളുകൾ പങ്കെടുക്കാം. നമ്മൾ ലൈവായിട്ട് ചെയ്യുന്നുണ്ട്, ഓൺലൈനിൽ കാണാനുള്ള സംവിധാനങ്ങളുണ്ട്, പിന്നെ വഴിപാടുകൾ നടത്താനുള്ള സംവിധാനങ്ങളുണ്ട്. ഇതൊക്കെ നമുക്കിവിടെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾക്കും നമ്മൾക്കും ഇപ്പോൾ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാരെ പോലും ഇത് ലൈവായിട്ട് കാണാം. അതിൽ വഴിപാട് നടത്തുന്ന വഴി അവർക്കും സംതൃപ്തി കിട്ടുകയാണ്. നമ്മുടെ ഉദ്ദേശ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ഭഗവാനോട് അടുത്ത് ചേർന്ന് നിൽക്കാൻ പറ്റുന്നു. കലിയുഗമാണ്. അപ്പോൾ കലിയുഗത്തിൽ നാമജപത്തിനും വഴിപാടുകൾക്കും ഭഗവാനെ പ്രാർത്ഥിക്കുന്നവർക്ക് മാത്രമേ മോക്ഷമുള്ളൂ എന്ന് പറയുന്നത്.
ആണ് പ്രാധാന്യം. അത്രയേ ഉള്ളൂ.
അപ്പൊ അതൊക്കെ സാധിക്കാൻ ഭഗവാന് അതിനുള്ള ശക്തിയുണ്ട്. നമുക്ക് വഴിപാട് കഴിക്കാനുള്ള സംവിധാനങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ജനുവരി മുപ്പതാം തീയതി മുതൽ ഫെബ്രുവരി ഒമ്പതാം തീയതി വരെ ഈ നാടും നഗരവും മുഴുവൻ ഗോലോക വൃ ഭൂലോക വൃന്ദാവനമായിട്ട് മാറാൻ പോവുകയാണ്.
അതെ അതെ
കണ്ണൻ്റെ കഥകളെ കൊണ്ട്, ഭാഗവതത്തിലെ അമൃതബിന്ദുക്കളെ കൊണ്ട് നിറയാൻ പോകുന്നു.
അതെ
ഓരോ അതുകൾ ഓരോ ഭക്തന്മാരും മേൽപ്പത്തൂര് പറഞ്ഞ പോലെ നേത്രൈ ശ്രോത്രൈശ്ച പീത്വ, കണ്ണുകൊണ്ടും കാതുകൊണ്ടും ആസ്വദിക്കാൻ പോകുന്നു. ഒരുപാട് ആചാര്യന്മാര് അവരുടെ വാക്സുധ ഇവിടെ മുഴുവൻ നിറയ്ക്കാൻ പോവുകയാണ്.
അതെ.
അപ്പോൾ ഈ നാടും നഗരവും മുഴുവൻ അതിനുവേണ്ടി കാതോർത്ത് കൺപാർത്ത് നിൽക്കുകയാണ്. വിരാട് സ്വരൂപനായ മുടക്കുഴ തൃക്കൈയിലെ കണ്ണൻ അവരെ മുഴുവൻ അനുഗ്രഹിക്കട്ടെ. അതിൻ്റെയൊക്കെ ഭാഗവാക്കാവാൻ ഇവിടെയുള്ള എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണൻ്റെ തൃപ്പാദാരവിന്ദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അങ്ങയ്ക്കും എല്ലാ സംഘാടകർക്കും അതിന് ശക്തി ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൃക്കൈ വെണ്ണയായി വാക്കുകളെ സമർപ്പിക്കട്ടെ. എല്ലാവർക്കും വിനീത നമസ്കാരം.